Hi friends, quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി അക്ഷരമുറ്റം പതിപ്പിൽ വന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് വൺ വീഡിയോ കാണാത്തവർ ചാനലിൽ നിന്നും വീഡിയോ മറക്കാതെ കാണുക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണികളെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയം? ഉത്തരം റൺഗ്രാഡോ മെയ്ഡേ സ്റ്റേഡിയം. കൊറിയയിലെ റൺഗ്രാഡോ മെയ്ഡേ സ്റ്റേഡിയമാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണികളെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം? ഉത്തരം നരേന്ദ്രമോദി സ്റ്റേഡിയം. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം. ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ബ്രിട്ടൻ. ബ്രിട്ടനാണ് ലങ് വാക്സ് എന്ന പേരിൽ ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല? ഉത്തരം എം ജി സർവകലാശാല. എം ജി സർവകലാശാലയാണ് ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല. ആരുടെ ആത്മകഥയാണ് ബിഫോർ മെമ്മറി ഫേഡ്സ്? ഉത്തരം ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ബിഫോർ മെമ്മറി ഫേഡ്സ്. സമാധാന നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പലസ്തീനിലെ സാംസ്കാരിക കേന്ദ്രം? ഉത്തരം the Freedom Theatre. The Freedom തിയേറ്ററാണ് സമാധാന നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പലസ്തീനിലെ സാംസ്കാരിക കേന്ദ്രം. കാഴ്ച പരിമിതർക്ക് വേണ്ടി മലയാളികൾ വികസിപ്പിച്ചെടുത്ത ടാബ്? ഉത്തരം ലൂയി. ലൂയി ആണ് കാഴ്ച പരിമിതർക്ക് വേണ്ടി മലയാളികൾ വികസിപ്പിച്ചെടുത്ത ടാബ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നീമോയിൽ ആദ്യമായി എത്തിയ സഞ്ചാരി? ഉത്തരം ക്രിസ് ബ്രൗൺ. ക്രിസ് ബ്രൗൺ ആണ് പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നീമോയിൽ ആദ്യമായി എത്തിയ സഞ്ചാരി. ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ?
ഉത്തരം ഇസ്യൂൾട്ട്. ഇസ്യൂൾട്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം? ഉത്തരം ദുബായ്. ദുബായ് ആണ് ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ? ഉത്തരം ഹിഷാം അബ്ദുൽ വഹാബ്. ഹിഷാം അബ്ദുൽ വഹാബാണ് ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ എ ഐ ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ നേടിയ സംസ്ഥാനത്തെ ആദ്യ ആശുപത്രി? ഉത്തരം Kozhikode medical college I M C H. Thank you for watching. പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.